ഹലോ ഓൾ, കയ്യിൽ ഇതാ ഇങ്ങനത്തെ പൊട്ടി പാളീസായിട്ട് ഇറക്കുന്ന വല്ല വാട്ടർ കളറിൻ്റെയും ഇതുണ്ടെങ്കിൽ എടുത്തിട്ട് പോരെ. നമുക്കൊന്ന് കുഞ്ഞൊരു finger painting ചെയ്യാം കേട്ടോ. ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഈ വാട്ടർ കളറിൻ്റെ കോലം കണ്ടിട്ട് അയ്യേ ഇതെന്ത് കോലം എന്ന് എന്നെപ്പറ്റി വിചാരിക്കരുത്. കാരണം ഇത് എൻ്റെതല്ല, എൻ്റെ കൊച്ചിൻ്റെയാണ്. അതുകൊണ്ടാണ് അതിന് ഈ കോലം. അവളുടെ ഇപ്പോഴത്തെ painting സ്കിൽസ് വെച്ചിട്ട് അവൾ വൈറ്റിൻ്റെ കൂടെ ബ്ലാക്കും ചേർക്കും, ബ്ലാക്കിൻ്റെ കൂടെ യെല്ലോയും ചേർക്കും, എല്ലാ ലൈറ്റ് കളറിൻ്റെ കൂടെ എല്ലാ ഡാർക്ക് കളറും ചേർക്കും. അതാണ് ഇങ്ങനെയൊക്കെ ഒരു colors കിട്ടുന്നത്. അപ്പോൾ എന്തായാലും കം ടു the point. നമ്മുടെ finger painting എന്ന് പറഞ്ഞാൽ ഫിംഗറില്ലേ, അത് തന്നെ യൂസ് ചെയ്യുക. തമ്പ് ഇംപ്രഷനാണ് മെയിനായിട്ട് ഇതിനകത്ത് വേണ്ടത്. ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ എടുക്കുക, അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഇട്ടിട്ട് ഡൈല്യൂട്ടാക്കി നമ്മുടെ ഫിംഗറും കൊണ്ട് ഇങ്ങനെ അച്ച് കുത്തുക. ആദ്യമേ ഞാൻ വിചാരിച്ച വെറുതെ സാമ്പിളിന് ഒരു പേജിൽ വെറുതെ ഇങ്ങനെ കുറേ colors എടുക്കാമെന്നാണ്. പക്ഷേ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് രസം പിടിച്ചു. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ പേജിലേക്കും പയ്യെ അങ്ങോട്ട് കയറ്റി. ഇനി അതിനൊക്കെ ഒന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. ഇനി ഞാൻ എന്താ വരയ്ക്കുന്നില്ലേ, ഇങ്ങനത്തെ കുറേ റാൻഡമായിട്ടുള്ള വരകളും കുറികളും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം ഒരു തരത്തിലുള്ളൊരു പാറ്റേൺസ് എന്ന് പറയില്ലേ. ഇത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരെണ്ണത്തിൽ കുറേ കുത്തു കുത്തു കുത്ത്, അടുത്ത ഒരെണ്ണത്തിന് കുറേ വരകൾ, അത് ഇടത്തോട്ടാണെന്നുണ്ടെങ്കിൽ അടുത്തതിനകത്ത് അത് വലത്തോട്ട്, പിന്നെ നേരെയുള്ളത് ചെരിച്ചുള്ളത് വളഞ്ഞുള്ളത് പൊളഞ്ഞുള്ളത് എല്ലാം കൂടി അങ്ങോട്ട് വരയ്ക്കുക. നമ്മുടെ അക്ഷരമാലയുണ്ടല്ലോ, അതിനകത്ത് എര റ ന ദ ഒക്കെ എടുക്കാം. ഇനി ഇംഗ്ലീഷിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം ഡബ്ല്യു ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് വരച്ച് പോയാൽ മതി. അതിൻ്റെ ഇടയിൽ കൂടി വല്ല തിരമാലയോ മരുഭൂമിയോ മലയോ കുന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് റെഡിയാക്കാം കേട്ടോ. നമ്മൾ സ്ഥിരം കാണുന്ന ഷേപ്സ്, കുറേ വട്ടങ്ങൾ, അത് ചെറിയ വട്ടത്തിൻ്റെ ആവാം വലിയ വട്ടത്തിൻ്റെ ആവാം, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാവാം, ഒരു വട്ടത്തിൻ്റെ ഉള്ളിൽ വേറെ വട്ടം വരുന്നതാവാം, നമ്മുടെ മുറുക്കിൻ്റെ ഷേപ്പൊക്കെ ഇല്ലേ അങ്ങനത്തതും ആവാം, ട്രയാങ്കിൾ ആവാം, റെക്റ്റാങ്കിൾ ആവാം, സ്ക്വയർ ആവാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇനി നമ്മുടെ ഹണി ബീയുടെയൊക്കെ ഒരു ഷേപ്പ് വരില്ലേ, ഒരു ഹെക്സഗൺ ഷേപ്പ്, അതിനെ വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം അതിൽ. ആദ്യത്തെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ വരച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ അങ്ങോട്ട് രസം കയറി കേട്ടോ. പിന്നെ നമുക്ക് കൈ കാണാനതൊക്കെ നമ്മളിങ്ങനെ വരയ്ക്കാൻ തുടങ്ങി. എന്താ എവിടെ എങ്ങനെയുള്ളതെന്നൊക്കെ ഉള്ളത് അങ്ങനത്തെ ഒരു ചിന്തയിലൊക്കെ നമ്മൾ കയറി പോകട്ടെ. നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ അടുത്ത് കാണുന്ന ഒബ്ജക്റ്റിൻ്റെ പല പാറ്റേൺസും നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ വരച്ചേക്കുന്ന ഈ ഫ്രീ ഹാൻഡ് സ്കെച്ചൊക്കെ ഞാൻ ചെറിയൊരു ക്യാപ്സ്യൂളായിട്ടാണ് വരച്ചേക്കുന്നത്. ഇതിനൊക്കെ നിങ്ങൾക്ക് എൻലാർജ് ചെയ്തിട്ട് പല രീതിയിലും ചെയ്യാൻ വേണമെങ്കിൽ ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ വലിപ്പത്തിൽ വരെ നിങ്ങൾക്ക് ഇതിനൊക്കെ എങ്ങനെ വേണമെങ്കിലും തരംതിരിക്കാം കേട്ടോ. എല്ലാം പക്ഷേ യുണീക്ക് ആക്കാനായിട്ട് നോക്കുക, അത് തന്നെയാണ് ഞാൻ നോക്കിയേക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് അയ്യേ ഇതെന്ത് പിള്ളകളി എന്ന് വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് ഏറ്റവും ചെറിയൊരു കുഞ്ഞ് മോഡ്യൂളായിട്ടാണ് ചെയ്തേക്കുന്നത്, ഒരു ക്യാപ്സ്യൂൾ പരുവം. ഇതിനൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പല രീതിയിൽ ഇനി വലുതാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ വലുതാക്കി എടുക്കാം. ഒരു വോൾ ഡെക്കോറോ ഡെസ്ക് ഡെക്കോറോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആക്കാം. പക്ഷെ അതിനൊക്കെ മുന്നേ നമ്മുടെ ഒബ്സർവേഷൻ ലെവൽ കൂട്ടാനും സഹായിക്കുന്ന നല്ലൊരു ആക്ടിവിറ്റിയാണ് കേട്ടോ ഇത്. വെറുതെ ഇരിക്കുന്ന കുഞ്ഞു കുട്ടികളെ തൊട്ടായാലും വലിയ കുട്ടികളായാലും അഡൽട്സിനാക്കിയാലും നമ്മുടെ മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ, സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കാൻ, നമുക്കങ്ങനെ രസിച്ച് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ആ അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കൂടുതൽ ഇങ്ങനത്തെ vacation ഒക്കെ തകർക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഷോർട്സും ഒക്കെ ഇട്ടുതരാം കേട്ടോ. അതിനാദ്യമേ വേണ്ടത് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകരുത്, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയിട്ട് പോവുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിടുന്ന വീഡിയോസിനൊക്കെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ അങ്ങോട്ട് ഇട്ടിട്ട് പൊക്കോളൂ കേട്ടോ.
അങ്ങനെ ഞാൻ ഈ വരയ്ക്കുന്ന ഓരോ മോഡൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിങ്ങളുടെ ലൈഫിൽ റിയൽ ലൈഫിലൊക്കെ ആയിട്ട് എല്ലാ ദിവസവും കാണുന്നതായിട്ടുള്ള എന്തെങ്കിലും ഐറ്റമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കണക്ഷൻ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ ഇവിടെ ഒരു പത്ത് നാൽപ്പത് അമ്പത് പടങ്ങൾ എന്തൊക്കെയോ വരച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്കും ഇതിനൊക്കെ കൂടുതൽ മോഡൽസൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് എന്നെയും കൂടി ഒന്ന് കാണിച്ചാൽ അപ്പം നമുക്ക് അങ്ങനെ പോവാം. അപ്പം മറക്കണ്ട, എല്ലാവരും ചെയ്തു നോക്കുക ആൻഡ് ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ ഇടുക.